Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വ്യാജ കറൻസികളുമായി 3 പേരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. അറബ് പൗരന്മാരെയാണ് ROP കഴിഞ്ഞ ദിവസം പിടികൂടിയത്. വ്യാജ പ്രാദേശിക വിദേശ കറൻസികളുമായി ഇടപാട് നടത്താൻ ശ്രമിക്കുന്നതിനിടയിലാണ് പ്രതികളെ Directorate General of Enquiries and Criminal Investigation arrest ചെയ്തത്. പ്രതികൾ ഈ പ്രദേശത്ത് കള്ളനോട്ട് വിതരണം ചെയ്തതായും കണ്ടെത്തി. അറസ്റ്റിലായവർക്കെതിരെ നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്ന് ROP വ്യക്തമാക്കി. റമസാൻ ആരംഭിച്ചതോടെ രാജ്യത്തെ വാണിജ്യ മേഖലയിലും ഉണർവ്. ചെറുകിട കച്ചവട കേന്ദ്രങ്ങൾ മുതൽ ഹൈപ്പർ മാർക്കറ്റുകളും ഷോപ്പിംഗ് മാളുകളും വരെ ഉപയോക്താക്കളെ ആകർഷിക്കുകയാണ്. സൂക്കുകളും പരമ്പരാഗത മാർക്കറ്റുകളും നേരത്തെ തന്നെ റമസാനിലേക്ക് കടന്നിരുന്നു. പച്ചക്കറികളും പഴവർഗ്ഗങ്ങളുമായി പച്ചക്കറി മാർക്കറ്റുകൾ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഉപഭോക്താക്കൾക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു. വീട്ടുപകരണങ്ങളും വസ്ത്രങ്ങളുമടക്കമുള്ള വസ്തുക്കളുമായി സൂക്കുകളും സമ്പന്നമാണ്. റമസാനിൽ വീടുകൾ അലങ്കരിക്കുന്നവർക്കായി പ്രത്യേകം അലങ്കാര വസ്തുക്കളും മാളുകളിലും മറ്റും ഇപ്പോഴും ലഭ്യമാണ്. റമസാൻ പകുതി കഴിയുന്നതോടെ വിപണിയിൽ കൂടുതൽ ഉണർവുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികളും. അതേസമയം ഒമാനിലെ സ്വദേശികളെയും വിദേശികളെയും ലക്ഷ്യം വെച്ച് വിവിധ തരത്തിലുള്ള ഉൽപ്പന്നങ്ങളാണ് റമസാൻ വിപണിയിൽ എത്തിയിട്ടുള്ളത്. വിവിധ ഗവർണറേറ്റുകളിലെ വിപണികളിൽ റമസാന്റെ ആദ്യ ദിവസത്തിൽ വ്യാപകമായ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഇന്ത്യ, ചൈന, തായ്ലാന്റ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് മാർക്കറ്റിൽ ആവശ്യക്കാർ ഏറെയാണ്. രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിദേശികൾക്ക് അവരുടെ രാജ്യങ്ങളിൽ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളോടായിരിക്കും താൽപര്യം. അതേസമയം റമസാൻ വിപണി മുതലെടുത്ത് അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ചാൽ കർശന നിയമ നടപടികൾ സ്വീകരിക്കും. നിയമലംഘനം കണ്ടെത്തുന്നതിന് എല്ലാവിധ വിൽപ്പന കേന്ദ്രങ്ങളിലും ശക്തമായ പരിശോധനയുമുണ്ടാകും. റമസാനിൽ കച്ചവടം വർദ്ധിക്കുന്നത് മുതലെടുക്കാൻ കച്ചവട കേന്ദ്രങ്ങൾ ശ്രമിക്കുന്നത് ഒഴിവാക്കുന്നതിന്റെ ഭാഗമായാണ് അധികൃതരുടെ മുന്നറിയിപ്പ്. ഇതിനിടെ ഉപഭോക്താക്കളെ ആകർഷിക്കുന്നതിന് ഓഫറുകൾ അവതരിപ്പിച്ചിരിക്കുകയാണ് ഹൈപ്പർ മാർക്കറ്റുകളും സൂപ്പർ മാർക്കറ്റുകളും മുതൽ ചെറുകിട കച്ചവടക്കാർ വരെ. കാറുകളും ക്യാഷ് പ്രൈസുകളും ഷോപ്പിംഗ് വൗച്ചറുകളും മുതൽ വൻ വിലക്കിഴിവുകൾ വരെയാണ് വ്യാപാരികൾ നൽകുന്നത്. ഇവയുടെ പരസ്യങ്ങളാലും സമ്പന്നമാണിവിടെയും. പഴയ സ്കൂൾ ബസ്സുകൾക്ക് പകരം പുതിയ സ്കൂൾ ബസ്സുകൾ നിരത്തിലിറക്കുന്നതിന് വിദ്യാഭ്യാസ മന്ത്രാലയം പദ്ധതിയുടെ ഭാഗമായി കർവ മോട്ടോഴ്സ് ഒമാനിൽ നിർമ്മിച്ച വാഹനങ്ങൾ കൈമാറി തുടങ്ങി. പ്രതിവർഷം 1000 ബസ്സുകൾ വീതം 5 വർഷങ്ങൾ കൊണ്ട് 5000 ബസ്സുകളാണ് ലഭ്യമാക്കുക. മികച്ച സുരക്ഷാ സംവിധാനങ്ങളും ഉയർന്ന നിലവാരത്തിലുള്ളതുമായ ബസ്സുകളാണ് കർവ മോട്ടോഴ്സ് നിർമ്മിക്കുന്നത്. വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് പ്രത്യേക സംവിധാനങ്ങളും കർവ ബസ്സുകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ വിവിധ സർക്കാർ ഏജൻസികൾക്കും ആവശ്യമായ ബസ്സുകൾ കർവ മോട്ടോഴ്സ് നിർമ്മിച്ചു നൽകും. പ്രത്യേക സാമ്പത്തിക മേഖലയിലാണ് ബസ് ഫാക്ടറി.
റമസാനോടനുബന്ധിച്ച് ദാഖ്ലിയ മുനിസിപ്പാലിറ്റിയിലെ ഫുഡ് കൺട്രോൾ ആൻഡ് ലൈസൻസിംഗ് വിഭാഗം റെസ്റ്റോറന്റുകളിലും കഫേകളിലും വാണിജ്യ കേന്ദ്രങ്ങളിലും പരിശോധനകൾ നടത്തി. റമസാൻ വിഭവങ്ങൾ തയ്യാറാക്കുന്ന സ്ഥാപനങ്ങളിലാണ് പ്രധാനമായും പരിശോധനകൾ നടന്നത്. പരിശോധനയിൽ നിരവധി ക്രമക്കേടുകളും കണ്ടെത്തി. ഗുരുതരമായ ലംഘനങ്ങൾ കണ്ടെത്തിയ 3 സ്ഥാപനങ്ങൾക്ക് പിഴയും 2 സ്ഥാപനങ്ങൾക്ക് മുന്നറിയിപ്പും നൽകി. കൂടാതെ 71.5 കിലോഗ്രാം ഉപയോഗശൂന്യമായ ഭക്ഷണം കണ്ടെത്തി നശിപ്പിക്കുകയും ചെയ്തു. റമസാൻ മാസത്തിൽ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിനായി വിവിധ മുനിസിപ്പാലിറ്റികളുടെ നേതൃത്വത്തിൽ പരിശോധനകൾ നടന്നുവരികയാണ്. നിയമവിരുദ്ധമായി ഭക്ഷണ പദാർത്ഥങ്ങൾ നിർമ്മിക്കുന്നതും താമസസ്ഥലം വാണിജ്യാടിസ്ഥാനത്തിൽ ഭക്ഷണം നിർമ്മിക്കുന്നതിനായി ഉപയോഗിക്കുന്നതും നിയമ നടപടികൾക്ക് വഴിവെക്കും. ഇത്തരം സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുകയോ കട ഉടമയ്ക്ക് കനത്ത പിഴ ചുമത്തുകയോ ചെയ്യും. ഉപയോക്താക്കളുടെ ന്യായമായ അവകാശങ്ങളെ ഹനിക്കുന്ന രീതിയിലാണ് പല സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നത്. ജനങ്ങളുടെ ആരോഗ്യത്തിന് അപകടകരമാകുന്ന രീതിയിൽ ഭക്ഷണവസ്തുക്കൾ വിൽപ്പന നടത്തിയതും വിതരണം ചെയ്തതും അംഗീകരിക്കാനാകില്ലെന്നും അധികൃതർ വിശദീകരിച്ചു. അതുപോലെ തന്നെ കാലാവധി തീയതി അവസാനിച്ചതിന് ശേഷവും ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തിയതായി അധികൃതർ കണ്ടെത്തിയിരുന്നു. കടയിൽ നിന്നും പിടിച്ചെടുത്ത ഭക്ഷ്യവസ്തുക്കൾ പരിശോധനയ്ക്കായി ലബോറട്ടറിയിലേക്ക് കൊണ്ടുപോകും. പരിശോധനയ്ക്ക് ശേഷം ഉൽപ്പന്നങ്ങൾ പൂർണ്ണമായും നശിപ്പിക്കും. ലോകത്തിലെ മികച്ച 150 എയർലൈനുകളിൽ 19-ാം സ്ഥാനത്തും മിഡിൽ ഈസ്റ്റിൽ 4-ാം സ്ഥാനത്തും ഒമാൻ എയർ ഇടം പിടിച്ചു. എയർ ഹെൽപ്പ് വെബ്സൈറ്റ് പുറത്തിറക്കിയ വാർഷിക റിപ്പോർട്ടിലാണ് ഒമാൻ മികച്ച സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയത്. 2024 ജനുവരി ആരംഭം മുതൽ ഒക്ടോബർ അവസാനം വരെയുള്ള കാലയളവിൽ ലോകമെമ്പാടുമുള്ള 54-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാരുടെ അഭിപ്രായങ്ങൾ ശേഖരിച്ച് ക്യാബിൻ ക്രൂ സേവനം, യാത്രാവേളയിലെ വിമാനസുഖം, വിമാന ശുചിത്വം, ഭക്ഷണ മെനുകളുടെ ഗുണനിലവാരം, വിമാനത്തിലെ വിനോദ പരിപാടികൾ എന്നിവ ഉൾപ്പെടുന്ന 5 ഘടകങ്ങളുടെ അടിസ്ഥാനത്തിൽ എയർലൈനുകളെ വിലയിരുത്തിയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയതെന്ന് അധികൃതർ വെളിപ്പെടുത്തി. ബ്രിട്ടീഷ് വിദേശകാര്യ കോമൺവെൽത്ത് വികസനകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമിയുമായി ഒമാൻ വിദേശകാര്യമന്ത്രി Sayyid Badr bin Hamad Al Busaidi ലണ്ടനിൽ കൂടിക്കാഴ്ച നടത്തി. ഒമാനും യുണൈറ്റഡ് കിങ്ഡവും തമ്മിലുള്ള ചരിത്രപരമായ ബന്ധങ്ങളെയും നിലവിലുള്ള തന്ത്രപരമായ പങ്കാളിത്തത്തെയും കുറിച്ച് യോഗം ചർച്ച ചെയ്തു. പരസ്പര താൽപര്യമുള്ള വിവിധ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം തുടരാനും പിന്തുണയ്ക്കാനും ഇരുവരും താൽപര്യം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.